അപ്പോൾ അതാ കുറേ നാൾക്ക് ശേഷം ഞങ്ങളൊരു ചെറിയ ഔട്ടിങ്ങിന് പോവാണ്.
മുബാർക്ക് എവിടെ അതിനകത്ത്?
അപ്പോൾ മീൻ ചുട്ടത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
മുബാർക്ക് എവിടെ? ഇപ്പോഴും മുബാർക്കില്ലല്ലോ.
മുബാറക്കൂടെ ഇതാ മുബാറക്കുണ്ട്, റഫീഖുണ്ട്, ഞാനുണ്ട്, നൗഷാദുണ്ട്.
കാലം കാത്തു വെച്ച കണക്ക് പുസ്തകത്തിൽ ആരോ എഴുതി വെച്ചതുപോലെ ഇന്ന് ഞങ്ങളൊരു മീൻ ചുട്ടത് തിന്നാനുള്ള പ്ലാന് എന്നോ ഉള്ളതാണ്. എന്തായാലും ഇറങ്ങി മസ്ജിദ് മാള് പോയിട്ട് മീൻ ചുട്ടതിൻ്റെ കൂടെ കഴിക്കാനുള്ള കുബൂസും മയോണൈസും ഹമൂസും സലാഡും കാര്യങ്ങളൊക്കെ വാങ്ങി. നൗഷാദിൻ്റെ വക സലാഡിൻ്റെ മുകളിൽ പെപ്പർ എടുത്താണ് പരപരപരാച്ചിട്ടൊരു വിതറൽ. ഏതായാലും അതൊക്കെ വാങ്ങി ബില്ല് അടിക്കാൻ വേണ്ടി പോണ പോക്കിൽ രണ്ട് പാക്കറ്റ് കുബൂസ് എടുത്ത്. അപ്പോഴാണ് ഫിലിപ്പൈന് ചേച്ചി അവിടെ എന്തോ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് പല്ല് കുത്തി എടുത്ത് കുത്തി അതെടുത്ത് വായിൽ വെച്ചിട്ട് കളയാത്ത പല്ല് കുത്തി പോക്കറ്റിലിട്ട് പിന്നീട് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും പോണ പോക്കിൽ ഒരു പാക്കറ്റ് വെള്ളവും കയ്യിൽ പിടിച്ചിട്ടാണ് കൗണ്ടർ പോണത്. ഫിലിപ്പൈന് കുട്ടിക്കാണെങ്കിൽ ബില്ലടിച്ചിട്ടും ബില്ലടിച്ചിട്ടും തീർന്നില്ല. ഒന്ന് സ്പീഡാക്കും മോളെ എന്ന് പറഞ്ഞപ്പോൾ ആളൊരു സ്പീഡിൽ ബില്ലടിച്ചൊരു കവറിലിട്ട് കയ്യിൽ തന്നു. അബുദാബിയിലേക്ക് വെച്ച് പിടിപ്പിച്ച് ഞങ്ങൾ പോണ പോക്കിലതാ വെട്ടി തിളങ്ങി പെരുന്നാൾ തലേന്ന് പോലെ നിൽക്കുന്നുണ്ട് നമ്മളെ abudhabi. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഏതായാലും നടന്ന് നടന്ന് ഞങ്ങൾ മീന ഫിഷ് മാർക്കറ്റിലെത്തി. അബുദാബിയിലെ ഏറ്റവും വലിയ അത്യാവശ്യം കൊള്ളാവുന്ന മീൻ കിട്ടുന്ന ഒരു മാർക്കറ്റാണ് മീന ഫിഷ് മാർക്കറ്റ്. abudhabi താമസിക്കുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാത്തതായിട്ട് ഉണ്ടാവില്ല. എന്തായാലും ഉള്ളു കയറിയപ്പോൾ അത് നീണ്ടു നിവർന്ന് കല്യാണത്തിന് ഒരുങ്ങിക്കിട ചെക്കന്മാരെ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അയില, മത്തി, കോര, പുതിയാപ്പിള കോര, ചെമ്മീൻ, ചാവോലി, വേണ്ട എല്ലാവിധ സാധനങ്ങളും. ഞമ്മക്ക് ഇത്രയൊക്കെ പേരറിയുള്ളൂ. ഈ ഉൾപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏതായാലും മൂന്ന് മൂന്നര കിലോ മീൻ വാങ്ങി അത് ചൂടാൻ വേണ്ടി കൊടുത്ത്. ചെമ്മീനുണ്ട്, വേറെ ഏതോ പരന്ന കുറേ മീനുണ്ട്. എന്തായാലും ഒരു മുപ്പത് മിനിറ്റാണ് ഒരു സമയം തന്നത്. കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങൾ ഇശാ ഒന്ന് നിസ്കരിച്ചു. പടച്ചോനെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഇതാ ബെഞ്ച് ഫുള്ളാണ് ആൾക്കാർ. ഞായറാഴ്ച ആയതുകൊണ്ട് ഫാമിലി അത്യാവശ്യമുണ്ട് ചുട്ടത് കഴിക്കാൻ വന്നിട്ട്. എന്തായാലും വെയിറ്റ് ചെയ്തു, സാധനം ആവണല്ലോ. കുറേ കഴിഞ്ഞപ്പോൾ ദാ അവിടെ കൊന്നിങ്ങനെ കറങ്ങിയപ്പോഴാണ് കുറേ ഫ്രൂട്ട്സിൻ്റെ കടകളും മറ്റും കണ്ടത്. ഏതായാലും അതൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോഴാണ് സാധനം റെഡി എന്നുള്ള മെസ്സേജ് വന്നത്. ഒരാൾ അങ്ങോട്ട് പോയതിനു ശേഷം ഞങ്ങളിവിടെ ബെഞ്ച് പിടിക്കാൻ വേണ്ടി കാത്തുന്നു. ഏതായാലും പൈസയും കൊടുത്ത് പൊരിച്ചതും ചുട്ട കവറിലാക്കി ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേന് ഓല് ഒരു ബെഞ്ച് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാം റെഡിയാക്കി കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഒരാൾ ഞങ്ങളോട് കൂട്ടുകൂടാൻ വന്നത്. എനിക്കും തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, തുറന്ന് ഞങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾ തരാമെന്നും പറഞ്ഞ്. എന്തായാലും ക്യാമറ അധികം നേരം പിടിച്ചു കണ്ടെന്ന് കഴിഞ്ഞാൽ സംഗതിയിൽ ഞാൻ ഇൻവോൾവ്ഡ് ആവില്ല എന്ന് മനസ്സിലാക്കി ക്യാമറ ചുരുട്ടിക്കൂട്ടി ബാഗിൽ വെക്കാൻ തീരുമാനിച്ചു. എന്തായാലും എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് നിങ്ങളൊന്ന് കാണിക്കണമല്ലോ. അതാ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ചുട്ട് വാങ്ങിയിട്ടുള്ളത്. അതിൽ ചെമ്മീൻ്റെ ബ്രോഷ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വലിയൊരു മീനുണ്ട്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ചുട്ട് പൊരിച്ച് നീർത്തി കിടത്തി ഇങ്ങോട്ട് വെച്ചപ്പോൾ ആൾ ഒരു പ്രൗഢിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ രസം. പിന്നെ ഒന്നും നോക്കാനില്ല, ബെൽറ്റിൻ്റെ ഹോളും ലൂസാക്കിയിട്ട് കയ്യിൻ്റെ കുടുക്ക കഴിച്ചതിന് ശേഷം നേരെ കൈ കയറ്റി വെച്ചാണ്ട് ഇരുന്നു കേട്ടോ. അരമണിക്കൂർ സമയം കൊണ്ട് ഇതാ കിടക്കണ്. ഒരു യുദ്ധം കഴിഞ്ഞ പറമ്പ് പോലെ ഉണ്ട്. എന്തായാലും ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി സുലൈമാനി വേണമല്ലോ, അതും കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലുമൊക്കെ പറയണേ ഈ കമൻ്റായിട്ട് താഴെ പറയണം കേട്ടോ.